ഇന്നലെ അന്തരിച്ച കട്ടപ്പന സ്വദേശിയും സ്വർണക്കട ഉടമയുമായ സണ്ണി ഫ്രാൻസിസിന് നാടിന്റെ അന്ത്യാഞ്ജലി. ഉച്ചയ്ക്ക് ശേഷം കട്ടപ്പന പവിത്ര ഗോൾഡ് അങ്കണത്തിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നിരവധി ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. നാളെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയ സെമിത്തേരിയിൽ സംസ്കാരം നടക്കും.
കട്ടപ്പന പുളിയമല റോഡിൽ പ്രവർത്തിക്കുന്ന പവിത്ര ഗോൾഡിലാണ് അപകടം നടന്നത്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിനാണ് സംഭവമുണ്ടായത്. സണ്ണി കയറിയ ലിഫ്റ്റ് വൈദ്യുതി നിലച്ചതിനെ തുടർന്ന് ഓഫാകുകയും പിന്നീട് നിയന്ത്രണമില്ലാതെ മുകളിലേക്ക് പോയി ഇടിക്കുകയും വീണ്ടും മൂന്നാം നിലയിൽ എത്തി നിൽക്കുകയും ചെയ്തതായാണ് സ്ഥാപന അധികൃതർ പറയുന്നത്. തുടർന്ന് മൂന്നാം നിലയിൽ ഒരടി ഉയർന്ന രീതിയിൽ ലിഫ്റ്റ് നിന്നു. പിന്നീട് ലിഫ്റ്റ് തുറക്കാൻ കടയിലെ ജീവനക്കാർ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. തുടർന്ന് കട്ടപ്പന അഗ്നിരക്ഷാസേന എത്തിയാണ് ലിഫ്റ്റ് തുറന്നത്. തലയിൽ ഗുരുതരമായും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിക്കേറ്റ നിലയിലായിരുന്നു അപ്പോൾ സണ്ണി. ലിഫ്റ്റിൽ രക്തം തളം കെട്ടി നിന്നിരുന്നു. ഉടൻ തന്നെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾക്ക് ശേഷമാണ് ഇന്ന് വൈകിട്ട് നാല് മണിയോടെ കട്ടപ്പന പവിത്ര ഗോൾഡ് അങ്കണത്തിൽ മൃതദേഹം പൊതുദർശനത്തിന് എത്തിച്ചത്. സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുമുള്ള നിരവധി പേരാണ് അന്തിമ ഉപചാരം അർപ്പിക്കുവാനായി എത്തിയത്. കട്ടപ്പന പവിത്ര ഗോൾഡ്, തേനി പവിത്ര ജുവലറി എന്നീ സ്ഥാപനങ്ങളുടെ മാനേജിംഗ് പാർട്ണറായിരുന്നു മരണപ്പെട്ട സണ്ണി ജോസഫ്. പൊതുദർശനത്തിന് ശേഷം മൃതദേഹം കട്ടപ്പന അമ്പലക്കവല വീട്ടിപ്പടിയിലുള്ള വീട്ടിലെത്തിച്ചു. നാളെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. News bureau, Kattappana.